നമുക്കിത് കൂടി കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഈ പ്ലാന്റിനെ ഒന്ന് പ്രൂൺ ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. ഇത് വല്ലാതെ വളർന്നു പോയൊരു ബോഗൻ വില്ല ചെടിയാണ്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വെട്ടി ഒതുക്കി ഇനിയൊരു ഫ്ലവറിങ് സീസണിലാകുമ്പോഴേക്ക് ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നാൽ തുടങ്ങിയാലോ? അപ്പോൾ ഇതിന് അനാവശ്യമായിട്ട് ഉണ്ടാവുന്ന ഉള്ള പല ബ്രാഞ്ചസിനെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കാനാണ് ആദ്യം നോക്കുന്നത്. കാരണം ഇത് ഒരുപാട് വളർന്നു പോയി. ചെറിയൊരു ചട്ടിയിൽ ഇത്രയും വലിയ രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ ഒരു ഷേപ്പില്ലാത്ത രീതിയിലല്ലേ ഉള്ളത്. അപ്പോൾ ആ ഒരു ഷേപ്പും ആക്കി മാറ്റാനുള്ള പരിപാടി. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ചസുകളെല്ലാം ആദ്യം എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ ഇത് കുറച്ച് വലിയ പ്ലാന്റ് ആയതുകൊണ്ട് ഹാർഡ് പ്രൂണിങ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത്രയും വലിയ പ്ലാന്റ് ഇത്രയും ചെറിയ ചട്ടിയിൽ ആവശ്യമില്ല, നമുക്ക് ഒന്ന് ഒതുക്കി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഞാൻ പ്രൂൺ ചെയ്തതിന് ശേഷം പുതിയ കിളിർപ്പ് വന്നതും അത് ഫ്ലവർ ചെയ്ത് തുടങ്ങാൻ പോകുന്നതിൻ്റെ അപ്ഡേഷനാണിത് കേട്ടോ. നമ്മൾ മുഴുവനായിട്ടും ഹാർഡ് പ്രൂൺ ചെയ്തതിന് ശേഷം വന്ന ഹെൽത്തി ബ്രാഞ്ചസ് ആണ് വന്നതൊക്കെ, കണ്ടില്ലേ? നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചസും അതിൻ്റെ കൂട്ടത്തിൽ ഫ്ലവറിങ്ങും ചെയ്യുന്നുമുണ്ട്. ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമ്മളിപ്പോൾ സീസൺ ആവാ തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പ് വരെ എന്തുണ്ട് ഫ്ലവറിങ് ചെയ്ത് തുടങ്ങി.